ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നല്ല നാടൻ കടലക്കറിയാണ്. പുട്ട്, റൊട്ടി, ചപ്പാത്തി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന കടലക്കറിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ ഒരു കപ്പ് വെള്ളക്കടല അഥവാ വലിയ കടല എടുക്കുക. നമ്മളിവിടെ കഴുകി എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ച കടലയാണ് എടുത്തിരിക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ ഉപ്പ്, മൂന്ന് കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരെ വേവിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് വിസിൽ കൂടി അടിക്കുക. അങ്ങനെ അഞ്ച് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. കുറഞ്ഞത് ഇരുപത് മിനിറ്റെങ്കിലും മൂടി തുറക്കാതെ വെക്കണം. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ മീഡിയം തീയിൽ വയ്ക്കുക. ഇനി അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത് ചേർക്കുക. ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഈ സമയം രണ്ട് സവോള അരിഞ്ഞത്, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. സവോള ഗോൾഡൻ നിറമാകുന്നത് വരെ വേണം വഴറ്റാൻ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
അതിനുശേഷം തീ കുറച്ച് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ ഒരു മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച കടല ചേർക്കുക. ഒരു തക്കാളി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില എന്നിവയും ചേർക്കാം. നന്നായി ഇളക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്നാല് മിനിറ്റ് നേരം വേവിക്കുക. നാല് മിനിറ്റിന് ശേഷം തീ ഓഫ് ചെയ്ത് അതിലേക്ക് അര കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മൂന്ന് വറ്റൽ മുളക് രണ്ടായി മുറിച്ചത്, കുറച്ച് കറിവേപ്പില എന്നിവ ചേർക്കുക. കുറഞ്ഞ തീയിൽ പത്ത് സെക്കൻഡ് നേരം നന്നായി ഇളക്കുക. ഇനി അഞ്ച് ചെറിയുള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുക. നന്നായി ഇളക്കി മൂന്നാല് മിനിറ്റ് നേരം ചെറിയുള്ളി ചെറുതായി ഗോൾഡൻ നിറമാകുന്നത് വരെ വഴറ്റുക. ഇനി ഇത് കറിയുടെ മുകളിൽ ചേർക്കുക. ഇപ്പോൾ ഇളക്കരുത്. ഇളക്കുന്നതിന് മുമ്പ് മൂടി അടച്ച് കുറഞ്ഞത് പത്ത് മിനിറ്റെങ്കിലും കഴിയണം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. നല്ല നാടൻ kadala curry റെസിപ്പി തയ്യാർ. മുപ്പത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. പുട്ട്, റൊട്ടി, ചപ്പാത്തി, റൈസ് അങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്ന കടലക്കറിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.